നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രയിൽ പലരും തങ്ങളുടെ ഭാരമുള്ള ലഗേജുകൾ ചെക്ക് ഇൻ കൗണ്ടറിൽ നൽകിയതിനു ശേഷം അതിന്റെ കാര്യം തന്നെ പാടെ മറക്കും. അവസാനം യാത്ര അവസാനിപ്പിച്ചിറങ്ങി എയർപോർട്ടിൽ നിന്ന് പുറത്തു കടക്കുമ്പോഴാണ് ബാഗുകളെ കുറിച്ച് പോലും ഓർക്കുക. നിങ്ങൾ വിമാനയാത്രയിലായിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ യാത്രകളിൽ ഉണ്ടാകുന്നത് പോലെ ബാഗുകൾ ഇടയ്ക്കിടെ പരിശോധിക്കുകയോ അവ സുരക്ഷിതമാണോ എന്ന് ആകുലപ്പെടുകയോ മറ്റു വിമാനയാത്രയിൽ ഉണ്ടാകുന്നില്ല. വിമാനയാത്രയിൽ നമ്മൾ ലഗേജുകളെ കുറിച്ച് അശ്രദ്ധരാണ്. കാരണം ആരും ആകാശത്തിലൂടെ നമ്മുടെ ബാഗുകളുമായി ഓടിപ്പോകാൻ പോകുന്നില്ലല്ലോ. പക്ഷേ ചിലപ്പോഴൊക്കെ എയർലൈൻ കമ്പനികൾ യാത്രികരുടെ ബാഗുകൾ ഒന്നിച്ചു കൊണ്ടുപോകുമ്പോൾ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. വിമാനത്തിനുള്ളിൽ ഈ ലഗേജ് കാരിയർ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നതെന്ന് ചില ആളുകളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും. ഇതിനെക്കുറിച്ചറിയാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും താല്പര്യമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിർത്തിക്കാൻ ഇതാ ഒരവസരം. എയർലൈൻ ലഗേജ് ഹാൻഡലറായി ജോലി ചെയ്യുന്ന ഒരു ടിക്ടോക്കറാണ് തന്റെ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കാണിക്കുന്ന ആ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ടിക്ടോക്കിൽ @CLT/VIP എന്ന പേരിൽ അക്കൗണ്ട് ഉപയോഗിക്കുന്ന സ്റ്റീഫൻ എന്ന വ്യക്തിയാണ് പാസഞ്ചർ ബാഗുകൾ ഫ്ലൈറ്റുകളിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ള വീഡിയോ പങ്കുവച്ചത്. ജോലി ചെയ്യുന്ന വിമാനത്തിന്റെ കാർഗോ ഏരിയയിൽ ബാഗുകൾ എങ്ങനെ അടുക്കിയിരിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു ടൈം ലാപ്സ് വീഡിയോയാണ് സ്റ്റീഫൻ പോസ്റ്റ് ചെയ്തത്. വീഡിയോയിലെ അടിക്കുറിപ്പിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഈ ആയിരങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ബാഗ്. ആയിരക്കണക്കിന് യാത്രക്കാർ ദിവസവും യാത്ര ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ ബാഗിന് പ്രത്യേക പരിഗണന ലഭിക്കുമെന്ന് നിങ്ങൾക്ക് ശരിക്കും കരുതുന്നുണ്ടോ? മിക്കവാറും സാധ്യതയില്ലെന്നാണ്. വിമാനത്തിനകത്തെ ഒരു ഒഴിഞ്ഞ ഇടുങ്ങിയ ഭാഗം കാണിച്ചാണ് വീഡിയോ ആരംഭിക്കുന്നത്. ആ കമ്പാർട്ട്മെന്റിനുള്ളിൽ ലഗേജ് സുഗമമായി കൊണ്ടുപോകാൻ ഒരു പ്ലാറ്റ്ഫോം സജ്ജീകരിക്കുന്നതും തുടർന്ന് ബാഗുകൾ ഒരു സ്റ്റാക്കിൽ ക്രമീകരിക്കുന്നതും ഒക്കെ ചിത്രീകരിച്ചിരിക്കുന്നു. യൂട്യൂബ് ഉൾപ്പെടെ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ടിക്ടോക്ക് വീഡിയോ പങ്കുവെക്കപ്പെടുന്നു. സോഷ്യൽ മീഡിയകളിൽ വൈറലായ ഈ ക്ലിപ്പിന് ധാരാളം പ്രതികരണങ്ങളാണ് വന്നത്. തങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തോ ഒന്ന് വീഡിയോയിൽ കാണിക്കുന്നുവെന്ന് ചിലർ കുറിച്ചപ്പോൾ മറ്റു ചിലർ കുറിച്ചത് തങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ സൗമ്യമായിട്ടാണ് ബാഗുകൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ്. ലഗേജ് ഹാൻഡ്ലർമാരും വീഡിയോയ്ക്ക് അഭിനന്ദന പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. വീഡിയോയിലെ എയർലൈൻ ലഗേജ് ഹാൻഡ്ലർ അസുഖകരമായ ജോലിയാണ് ചെയ്യുന്നതെന്നും തങ്ങളുടെ വളർത്തുമൃഗങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ വിമാനത്തിൽ കയറ്റുന്നതെന്നുമൊക്കെ ചിലർ കമന്റിൽ ചോദിച്ചപ്പോൾ ഇടുങ്ങിയ സ്ഥലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥകളെക്കുറിച്ചും ചിലർ ഓർമ്മിപ്പിച്ചു. ഇത്തരത്തിൽ ഒട്ടേറെ കമന്റുകളാണ് വീഡിയോക്ക് താഴെ പലരും കുറിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.